കീർത്തിയുടെ വിവാഹത്തിന് മുൻപും ശേഷവും കീർത്തി വിവാദങ്ങളുടെ നടുവിലാണ്. അതിനിടയിലാണ് താരത്തിന്റെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിരിക്കുന്നത്. സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് കീർത്തി സുരേഷ്. ബാലതാരമായിട്ടാണ് നടി എത്തുന്നത്. പൈലറ്റ്സ്, അച്ഛനെയാണ് എനിക്കിഷ്ടം, കുബേരൻ എന്നീ സിനിമകളിലായിരുന്നു കീർത്തി ബാലതാരമായി അഭിനയിച്ചത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് നടി ആദ്യമായി നായികയായി എത്തുന്നത്. പിന്നീട് റിംഗ് മാസ്റ്റർ എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായും കീർത്തി അഭിനയിച്ചു. അതിനു മുമ്പ് കുബേരനിൽ ബാലതാരമായി ദിലീപിനൊപ്പം തന്നെയായിരുന്നു നടി അഭിനയിച്ചത്. ആദ്യം ബാലതാരമായും പിന്നീട് നായികയായും ദിലീപിനൊപ്പം അഭിനയിച്ചതിനെക്കുറിച്ച് പറയുകയാണ് കീർത്തി സുരേഷ്. അദ്ദേഹത്തോടൊപ്പം ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി തീരുമാനമെടുക്കാൻ ഏറെ ചിന്തിക്കേണ്ടി വന്നിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയതായിരുന്നു നടി. റിംഗ് മാസ്റ്ററിൽ അഭിനയിക്കാൻ ഞാൻ അത്രയധികം ചിന്തിച്ചിട്ടൊന്നുമില്ല. ചെറുപ്പം മുതലേ ദിലീപേട്ടനെ എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഞാൻ ബാല്യത്തിൽ നിന്ന് വളർന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. റിംഗ് മാസ്റ്റർ സിനിമയിൽ ഞാനാണ് അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ട് എന്ന് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം എനിക്ക് ഫോൺ ചെയ്തിരുന്നു. കീർത്തി, ചെറുപ്പത്തിലെ ഓർമ്മ വെച്ച് എന്നെ അങ്കിളെ എന്നൊന്നും ദയവ് ചെയ്ത് വിളിക്കരുത്, ചേട്ടാ എന്നേ വിളിക്കാവൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അന്ന് ഞാൻ ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ റിംഗ് മാസ്റ്ററിൽ അഭിനയിക്കാൻ പോയി. ശരിക്കും വളരെ ജോളിയായ ഒരു സെറ്റ് തന്നെയായിരുന്നു അത്. എന്റെ ആദ്യത്തെ ഹിറ്റ് പടവും റിംഗ് മാസ്റ്റർ തന്നെയായിരുന്നു എന്ന് കീർത്തി സുരേഷ് പറയുന്നു.